Hi, welcome to LAM PSC. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് GST അല്ലെങ്കിൽ ഗുഡ്സ് ആൻഡ് സർവീസസ് ടാക്സ്. നമ്മൾ ടാക്സേഷൻ എന്ന് പറയുന്ന ടോപ്പിക്കാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത് അല്ലേ? അപ്പോൾ അതിനകത്ത് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും കൂടുതൽ ആവർത്തിക്കുന്ന ചോദ്യങ്ങളുള്ള ഏരിയയാണ് GST അല്ലെങ്കിൽ ഗുഡ്സ് ആൻഡ് സർവീസസ് ടാക്സ്, ചരക്ക് സേവന നികുതി നമ്മൾ പറയാറുണ്ട്. അപ്പം നമുക്കറിയാം GST എന്ന് പറയുന്ന ഒരു ടൈപ്പ് ഓഫ് ഇൻഡയറക്റ്റ് ടാക്സ് ആണ് അല്ലേ? ഒരു തരത്തിലുള്ള പരോക്ഷ നികുതിയാണ് GST എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് GST? GSTയുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? ഏതൊക്കെ തരത്തിലുള്ള GST ആണ് ഇന്ത്യയിലുള്ളത്? GST ആരൊക്കെയാണ് കളക്ട് ചെയ്യുന്നത്? അതിൻ്റെ ഗുണങ്ങൾ, അതിൻ്റെ ദോഷങ്ങൾ, ഇത്രയും കാര്യങ്ങളായിരിക്കും നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നോക്കിയേ, ആദ്യമായിട്ടൊരു ചോദ്യത്തിൽ നിന്ന് ആരംഭിക്കാം. ലോകത്ത് GST എന്ന് പറയുന്ന നികുതി, ഗുഡ്സ് ആൻഡ് സർവീസസ് ടാക്സ് എന്ന് പറയുന്ന നികുതി ആദ്യമായിട്ട് ഏർപ്പെടുത്തുന്ന രാജ്യം ഏതാണ്? ലോകത്ത് GST ആദ്യമായിട്ട് ഏർപ്പെടുത്തുന്ന രാജ്യം ഏതാ? അതിൻ്റെ ആൻസർ ഫ്രാൻസ് ആണ്. ലോകത്ത് ആദ്യമായിട്ട് വാറ്റും അതുപോലെ തന്നെ GSTയും ഏർപ്പെടുത്തുന്ന രാജ്യം ഫ്രാൻസ് ആണ്. പക്ഷേ നിങ്ങളുടെ അടുത്ത് ചോദ്യം ചോദിക്കാൻ സാധ്യതയുള്ളത് ഇന്ത്യയിൽ GST നടപ്പിലാക്കിയത് ഏത് രാജ്യത്തിൽ നിന്നാണ്, അല്ലെങ്കിൽ ഇന്ത്യയിൽ GST നമ്മൾ സ്വീകരിക്കുന്ന, അഡോപ്റ്റ് ചെയ്തിട്ടുള്ളത് ഏത് രാജ്യത്തിൽ നിന്നാണെന്ന് ചോദിച്ചാൽ അതിന് ആൻസർ കാനഡയാണ്. അപ്പോൾ ലോകത്താദ്യമായിട്ട് GST കൊണ്ടുവന്ന ഫ്രാൻസിലാണെങ്കിലും ഇന്ത്യയിൽ നമ്മൾ GST നടപ്പിലാക്കുന്നത് ഏത് രാജ്യത്തെ മാതൃക സ്വീകരിച്ചിട്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാനഡയുടെ മാതൃക സ്വീകരിച്ചിട്ടാണ്. നമുക്ക് GST തുടങ്ങാം. GST എന്ന് പറയുന്നത് ജൂലൈ 1, 2017, 2017 ജൂലൈ 1-ന് ഇന്ത്യയിൽ നിലവിൽ വന്ന ഒരു പരോക്ഷ നികുതിയാണ് GST എന്ന് പറയുന്നത്. ഇതെന്ന് പറയുന്നത് ഒരു ഡെസ്റ്റിനേഷൻ ബേസ്ഡ് ഇൻഡയറക്റ്റ് ടാക്സ് ആണ്. ഡെസ്റ്റിനേഷൻ ബേസ്ഡ് ഇൻഡയറക്റ്റ് ടാക്സ് എന്ന് പറഞ്ഞാൽ എന്താ? അതായത് ഈ ഒരു വസ്തു നമ്മൾ സാധനങ്ങളും സേവനങ്ങളുടെ മേലെ ചുമത്തുന്ന നികുതിയാണ് GST എന്ന് പറഞ്ഞു. ഈ ഒരു സാധനങ്ങളും സേവനങ്ങളും എവിടെയാണോ നമ്മൾ വിൽക്കുന്നത്, അല്ലെങ്കിൽ എവിടെയാണോ നമ്മൾ കൺസ്യൂം ചെയ്യുന്നത്, ആ ഒരു ഡെസ്റ്റിനേഷനിലായിരിക്കും, അല്ലെങ്കിൽ ആ ഒരു സ്ഥലത്തായിരിക്കും, അല്ലെങ്കിൽ ആ ഒരു സ്റ്റേറ്റിലായിരിക്കും GST നമ്മൾ ചാർജ് ചെയ്യുന്നത്. അപ്പോൾ GST is a comprehensive destination based indirect tax levied on goods and services sold for domestic consumption. Domestic കൺസംഷന് വിൽക്കുന്ന സാധനങ്ങളുടെയും സേവനങ്ങളുടെയും മേൽ ചുമത്തുന്ന ഒരു ഡെസ്റ്റിനേഷൻ ബേസ്ഡ് ഇൻഡയറക്റ്റ് ടാക്സ്, പരോക്ഷ നികുതിയാണ് GST എന്ന് പറയുന്നത്. അപ്പോൾ ജൂലൈ 1, 2017 ഇന്ത്യയിൽ GST നിലവിൽ വരുന്നത്. ഇനി ഈ ഒരു GSTയുടെ ആപ്തവാക്യം one nation one tax one market, ഒരു രാജ്യം ഒരു നികുതി ഒരു കമ്പോളം. അതെന്താ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? നമുക്കറിയാം, മുന്നേ GST വരുന്നതിന് മുന്നേ ഇന്ത്യയിൽ ഓരോ സ്റ്റേറ്റുകളിലും പലതരത്തിലുള്ള സെയിൽ ടാക്സ്, അങ്ങനെ പലതരം ഓരോ സംസ്ഥാനങ്ങൾ പോകുന്ന സമയത്തും നമ്മൾ ഈ നികുതി നിരക്കിൽ വലിയ രീതിയിലുള്ള വ്യത്യാസമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ നികുതി നിരക്കുകൾ GST വന്നതിന് ശേഷം ഏകീകരിക്കപ്പെടുന്ന ഒരു സിസ്റ്റം ഉണ്ടായിരുന്നു. ഏകീകരിക്കപ്പെടുന്ന ഒരു സിസ്റ്റം ഉണ്ടായി. അങ്ങനെ രാജ്യത്തെല്ലാം തന്നെ ഇപ്പോൾ ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് എടുക്കുക, ഒരു പെർട്ടിക്കുലർ പ്രോഡക്റ്റ് മുന്നേ GST വരുന്നതിന് മുന്നേ KERALA ത്തിൽ ഒരു വില, തമിഴ്നാട്ടിൽ വേറൊരു വില, കർണാടകത്തിൽ മറ്റൊരു വില, അങ്ങനെ പല സ്ഥലങ്ങളിലും ഓരോ സ്റ്റേറ്റുകളിലും ഓരോ വസ്തുവിനും പല വിലയായിരുന്നു. കാരണം പല രീതിയിലുള്ള നികുതിയാണ്. അതേസമയം GST വന്നതിന് ശേഷം ഏകീകരിച്ച ഒരു നികുതി സംവിധാനം കൊണ്ടുവരികയും രാജ്യം മുഴുവൻ ഒരൊറ്റ വില. അപ്പോൾ എന്ത് ചെയ്യാം, നമുക്കൊരു മാർക്കറ്റ് പോലെ കരുതാം. രാജ്യത്തിന് മുഴുവൻ ഒരൊറ്റ മാർക്കറ്റായിട്ട് ഒരൊറ്റ നികുതിയായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കരുതാൻ പറ്റുന്ന ഒരു സംവിധാനം. അതാണ് GSTയിലൂടെ ഗവൺമെന്റ് നടപ്പിലാക്കാൻ വേണ്ടി ശ്രമിച്ചത്. ഇനി നമുക്കറിയാം GST ഇന്ത്യയിൽ നിലവിൽ വരുന്നത് ഭരണഘടനാ ഭേദഗതിയോടുകൂടിയാണ് അല്ലേ? ഭരണഘടനയിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. ഭരണഘടനയിലെ ചില ആർട്ടിക്കിളുകൾ ഭേദഗതി ചെയ്തു, അമെൻമെന്റ് നടത്തിയിട്ടാണ്, അമെൻഡ് ചെയ്തിട്ടാണ് ഇന്ത്യയിൽ GST വരുന്നത്. അപ്പൊ എത്രാമത്തെ ഭേദഗതി നിയമം, എത്രാമത്തെ ഭരണഘടനാ ഭേദഗതി നിയമമാണ് ഇന്ത്യയിൽ GST വരാൻ കാരണമായത്? ഒന്നാമത്തെ ചോദ്യം. എത്രാമത്തെ ഭേദഗതി ബില്ല്, എത്രാമത്തെ ഭരണഘടനാ ഭേദഗതി ബില്ലാണ് ഇന്ത്യയിൽ GST വരാൻ കാരണമായത്? രണ്ട് ചോദ്യം. നമുക്കറിയാം ഈ പറയുന്ന ബില്ലുകളെ പറ്റിയും ആക്ടുകളെ പറ്റിയും നിങ്ങൾക്ക് അറിയാം അല്ലേ? ബില്ലെന്ന് പറഞ്ഞാൽ ഈ ഒരു പാർലമെന്റിൽ അവതരിപ്പിക്കപ്പെടുന്ന ഈ ഒരു ഭേദഗതിക്ക് വേണ്ടി അവതരിപ്പിക്കപ്പെടുന്നതാണ് ബില്ല്. എല്ലാ ബില്ലുകളും പാസ്സാകണമെന്നില്ല. ബില്ലുകൾ പാസ്സായി പ്രസിഡന്റിന്റെ ഒപ്പ് വയ്ക്കുമ്പോഴാണ് അതൊരു ആക്ടായിട്ട് മാറുന്നത്. അപ്പോൾ ഭരണഘടനാ ഭേദഗതിയുടെ ഭാഗമായിട്ട് 122-ാം ഭരണഘടനാ ഭേദഗതി ബില്ല്, 122nd constitution amendment ബില്ലാണ് GSTക്ക് വേണ്ടി ഇന്ത്യയിൽ കൊണ്ടുവന്നത്. അപ്പോൾ GST നടപ്പിലാക്കാൻ വേണ്ടി ഇന്ത്യയിൽ കൊണ്ടുവന്നത് 122-ാം ഭരണഘടനാ ഭേദഗതി ബില്ലാണെങ്കിൽ അത് എത്രാമത്തെ ആക്ട് ആണെന്ന് ചോദിച്ചാൽ 101-ാം ഭരണഘടനാ ഭേദഗതി നിയമം. അപ്പോൾ ശ്രദ്ധിക്കുക, നിങ്ങളുടെ ചോദ്യം വരാവുന്ന രണ്ട് രീതി ചോദ്യം വരാം. ഒന്ന്, എത്രാമത്തെ ഭരണഘടനാ ഭേദഗതി നിയമമാണ് GST? 101-ാം ഭരണഘടനാ ഭേദഗതി നിയമം. എത്രാമത്തെ ഭരണഘടനാ ഭേദഗതി ബില്ലാണ് GST? 122-ാം ഭരണഘടനാ ഭേദഗതി ബില്ലാണ് GST. കാരണം രണ്ടും ചോദ്യം വന്നിട്ടുണ്ട്. എത്രാമത്തെ കോൺസ്റ്റിറ്റ്യൂഷണൽ അമെൻമെന്റ് ബിൽ 122nd, sorry, എത്രാമത്തെ കോൺസ്റ്റിറ്റ്യൂഷണൽ അമെൻമെന്റ് ആക്ട് 101. ക്ലിയർ അല്ലേ? ഈ രണ്ട് ചോദ്യങ്ങളും ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് ചോദ്യങ്ങളിൽ നിന്നും ഇനിയും, അല്ലെങ്കിൽ ഈ രണ്ട് ഏരിയയിൽ നിന്നും, രണ്ട് അമെൻമെന്റ് ആക്ടിൽ നിന്നും അമെൻമെന്റ് ബില്ലിൽ നിന്നും ചോദ്യങ്ങൾ ഇനിയും വരാനുള്ള സാധ്യത കൂടുതലാണ്. ഇനി അടുത്ത് നമുക്കറിയാം, ഈ ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ അമെൻമെന്റ് അല്ലെങ്കിൽ ഭരണഘടനാ ഭേദഗതി ഇന്ത്യയിൽ നടപ്പിലാക്കുമ്പോൾ ഈ ഒരു ഭരണഘടനാ ഭേദഗതിയിൽ സംസ്ഥാനങ്ങളുടെ അധികാരത്തിനെ ബാധിക്കുന്ന എന്തെങ്കിലും കാര്യങ്ങളുണ്ടെന്ന് വിചാരിക്കുക. ഉദാഹരണം, കോൺസ്റ്റിറ്റ്യൂഷണൽ ഭേദഗതി വരുത്തുമ്പോൾ അത് സ്റ്റേറ്റിന്റെ അധികാരത്തിന് അത് കൈകടത്തുന്നതാണ്, അല്ലെങ്കിൽ സ്റ്റേറ്റിന്റെ അധികാരത്തിനെ ബാധിക്കുന്ന ഒരു ഭരണഘടനാ ഭേദഗതിയാണെങ്കിൽ ഇന്ത്യയുടെ പകുതിയോളം സ്റ്റേറ്റുകൾ, അല്ലെങ്കിൽ അഫക്റ്റ് ചെയ്യുന്ന സ്റ്റേറ്റുകളിൽ പകുതിയോളം സ്റ്റേറ്റുകൾ എന്ത് ചെയ്യണം, ഇതിനനുകൂലമായിട്ട്, മെജോറിറ്റി സ്റ്റേറ്റുകൾ ഇതിനനുകൂലമായിട്ട് എന്ത് ചെയ്യണം, അവരുടെ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ നിയമം പാസ്സാക്കണം.
മനസ്സിലായോ? അപ്പോൾ ഈ ഒരു 101-ാം ഭരണഘടനാ ഭേദഗതി വഴി GST കൊണ്ടുവന്നപ്പോൾ അത് സംസ്ഥാനങ്ങളെയും കൂടെ ബാധിക്കുന്നൊരു വിഷയമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ പകുതിയിലധികം സംസ്ഥാനങ്ങളും ഇതിനെ അനുകൂലിച്ച് അവരുടെ നിയമസഭകളിൽ നിയമം പാസ്സാക്കുന്നുണ്ട്. അങ്ങനെ ഇതിനെ അനുകൂലിച്ച് ആദ്യമായിട്ട് GST bill പാസ്സാക്കിയ സംസ്ഥാനം ആസാം. ആദ്യമായി ആസാം എന്ന് ഓർത്തിരുന്നാൽ മതി. ആദ്യമായി GSTനെ അനുകൂലിച്ച് ബില്ല് പാസ്സാക്കുന്ന ആസാം ആണെങ്കിൽ രണ്ടാമത് ബീഹാർ. എ കഴിഞ്ഞ ബി അല്ലേ, ബീഹാർ. ഓക്കെ, അപ്പോൾ ആദ്യമായിട്ട് GST bill പാസ്സാക്കുന്നത് ആസാം, അടുത്ത് ബീഹാർ. 16-ാമത്തെ സ്റ്റേറ്റ്, അതായത് നമുക്ക് മെജോറിറ്റി കിട്ടിയത് ഒഡീഷ പാസ്സാക്കുന്നതിലൂടെയാണ്. ഇനി ഇന്ത്യ അഡോപ്റ്റ് ചെയ്തിരിക്കുന്ന GST ഏതാണ്? ഇന്ത്യ അഡോപ്റ്റ് ചെയ്തിരിക്കുന്ന GST dual model of GST. അപ്പൊ ഇന്ത്യ എന്ത് മോഡൽ GST ആണ്? ഡ്യുവൽ മോഡൽ ഓഫ് GST ആണ് ഇന്ത്യ സ്വീകരിച്ചിട്ടുള്ളത്. എന്താണ് ഈ dual model of GST? Dual model of GST എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് രണ്ട് പേർക്ക് GST collect ചെയ്യാനുള്ള അധികാരമുണ്ട്. ആർക്കൊക്കെയാ? ഒന്ന് കേന്ദ്ര സർക്കാരിന്, അതാണ് CGST, മറ്റൊന്ന് സംസ്ഥാന സർക്കാരിന് SGST. ഈ ഒരു മാതൃകയാണ് നമ്മൾ കാനഡയിൽ നിന്ന് സ്വീകരിച്ചിട്ടുള്ളത്. ഞാൻ പറഞ്ഞു ലോകത്ത് ആദ്യമായിട്ട് GST വരുന്നത് ഫ്രാൻസിലാണ്, പക്ഷേ ഇന്ത്യ അഡോപ്റ്റ് ചെയ്തിട്ടുള്ളത് കാനഡയിൽ നിന്നാണ്. എന്തുകൊണ്ട്? കാരണം Canada dual model of GST ആണ് ഫോളോ ചെയ്യുന്നത്. അപ്പൊ ഇന്ത്യ അതേ മോഡലാണ് അഡോപ്റ്റ് ചെയ്തിട്ടുള്ളത്. അതിന്റെ അർത്ഥം എന്ന് വെച്ചാൽ കേന്ദ്ര സർക്കാരിനും സംസ്ഥാന സർക്കാരുകൾക്കും GST പിരിക്കാനുള്ള അധികാരം ഇന്ത്യയിലുണ്ട്. ഓക്കെ അല്ലേ? ശരി. ഇനി അടുത്തത് ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിൽ നിന്നുള്ള ചോദ്യം നമ്മളെ ചിലപ്പോൾ ഒന്ന് ബുദ്ധിമുട്ടിപ്പിക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ ഈ പറയുന്ന ഒരു സ്ലൈഡിനകത്തുള്ള കാര്യങ്ങൾ നിങ്ങൾ പഠിച്ചിട്ട് പോയാൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടേണ്ട കാര്യമേ വരുന്നില്ല. എന്താ നമ്മൾ നോക്കുന്നത്? മുന്നേ കേന്ദ്ര സർക്കാർ പിരിച്ചിരുന്ന കുറേ നികുതികളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരുകൾ പിരിച്ചിരുന്ന കുറേ നികുതികൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ലെഫ്റ്റ് സൈഡിൽ കൊടുത്തിട്ടുള്ളത് സെൻട്രൽ ഗവൺമെന്റ് പിരിച്ചിരുന്ന നികുതികൾ, റൈറ്റ് സൈഡിൽ കൊടുത്തിട്ടുള്ളത് സ്റ്റേറ്റ് ഗവൺമെന്റുകൾ പിരിച്ചിരുന്ന നികുതികൾ. ഇതെല്ലാം തന്നെ ഇപ്പൊ എന്തിന്റെ ഭാഗമായിട്ട് മാറി? GST ആയിട്ട് മാറി. അപ്പൊ നിങ്ങൾ വിചാരിക്കും എളുപ്പമല്ലേ? എളുപ്പമാണ്. പക്ഷെ ചോദ്യം വരിക എന്തെന്നറിയാവോ? കേന്ദ്ര സർക്കാർ പിരിച്ചിരുന്ന നികുതികളിൽ ഏതൊക്കെയാണ് GST ആയിട്ട് മാറിയതെന്ന് പറഞ്ഞിട്ട് ഒരു ചോദ്യം വരുമ്പോൾ ഈ സ്റ്റേറ്റ് ഗവൺമെന്റുകൾ പിരിച്ചിരുന്ന നികുതികളും അതിനൊപ്പം ഉണ്ടാകും. മനസ്സിലായോ? കാരണം അങ്ങനത്തെ മുന്നേ ചോദിച്ച ചോദ്യത്തിൽ അങ്ങനെ ഉണ്ടായിരുന്നു. കേന്ദ്ര സർക്കാർ പിരിക്കുന്ന കുറേ നികുതികളും കൊടുത്തിരുന്നു, സംസ്ഥാന സർക്കാരുകൾ പിരിക്കുന്ന കുറേ നികുതികളും കൊടുത്തിരുന്നു. ഇതെല്ലാം ഇപ്പൊ GSTയുടെ ഭാഗമായിട്ട് മാറി. ചോദ്യം വന്ന എന്താണ്? ഇതിൽ കേന്ദ്ര സർക്കാർ പിരിച്ചിരുന്ന ഏതൊക്കെ നികുതികളാണ് GSTയുടെ ഭാഗമായിട്ട് മാറിയത്? അങ്ങനെയാണെങ്കിൽ നമ്മൾ അറിയേണ്ടത് എന്താണ്? ഏതൊക്കെയാണ് കേന്ദ്ര സർക്കാർ പിരിച്ചിരുന്ന നികുതികൾ? നോക്കാം. ഒന്ന്, സെൻട്രൽ എക്സൈസ് ഡ്യൂട്ടി. നമ്മൾ പറഞ്ഞു എക്സൈസ് ഡ്യൂട്ടി എന്ന് പറയുന്നത് കേന്ദ്ര സർക്കാരിന്റെ നികുതിയാണ്, എക്സൈസ് ഡ്യൂട്ടി അല്ലേ? അപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ നികുതിയാണ് എക്സൈസ് ഡ്യൂട്ടി എന്ന് പറയുന്നത്. അതിപ്പോ എന്ത് പേരിലാണ് പിരിക്കുന്നത്? GST എന്ന പേരിലാണ് പിരിക്കുന്നത്. ഇനി duties of excise. Duties of excise എന്ന് വെച്ചാൽ എന്താ? നമുക്കറിയാം, മെഡിസിനൽ ആൻഡ് ടോയ്ലറ്റ് പ്രിപ്പറേഷന് വേണ്ടി യൂസ് ചെയ്യുന്ന ആൽക്കഹോൾ. ഞാൻ പറഞ്ഞു ആൽക്കഹോൾ ഫോർ ഹ്യൂമൻ കൺസംഷൻ. നമ്മുടെ മദ്യപാനത്തിന് ഉപയോഗിക്കുന്ന മദ്യത്തിന് മാത്രമാണ് സ്റ്റേറ്റ് ഗവൺമെന്റ് കളക്ട് ചെയ്യുന്നത്. അതേസമയം എന്താണ് മെഡിസിനൽ ആൻഡ് ടോയ്ലറ്റ് പ്രിപ്പറേഷൻ ഉപയോഗിക്കുന്ന ആൽക്കഹോൾ, അതിൻ്റെ ഡ്യൂട്ടിയാണ് ഡ്യൂട്ടി ഓഫ് എക്സൈസ്. അതിന്ന് GST ആണ്, അത് കേന്ദ്ര സർക്കാർ പിരിച്ചിരുന്നതാണ്. അഡീഷണൽ എക്സൈസ് ഡ്യൂട്ടി, അധിക എക്സൈസ് തീരുവ, ചില പ്രത്യേക ഉൽപ്പന്നങ്ങൾ, ടെക്സ്റ്റൈൽസ് പോലുള്ള വസ്ത്രങ്ങൾ പോലുള്ള ഉൽപ്പന്നങ്ങൾക്ക് മേല് കേന്ദ്ര സർക്കാർ ചുമത്തുന്ന ഡ്യൂട്ടിയാണ് അഡീഷണൽ എക്സൈസ് ഡ്യൂട്ടി, അധിക എക്സൈസ് തീരുവ. അതിന്ന് എന്തിന്റെ ഭാഗമാണ്? അതിന്ന് GSTയുടെ ഭാഗമാണ്. ഇനി അടുത്ത് അഡീഷണൽ കസ്റ്റംസ് ഡ്യൂട്ടി. അവിടെ നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ വരാൻ സാധ്യതയുണ്ട്. കാരണം ഞാൻ നേരത്തെ കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞ വീഡിയോയിൽ എന്താണ് കസ്റ്റംസ് ഡ്യൂട്ടി GSTയുടെ ഭാഗമല്ല നമ്മൾ ഊന്നി പറയുന്നുണ്ടല്ലേ. പക്ഷെ ഇവിടെ പറയുന്നുണ്ട് അഡീഷണൽ കസ്റ്റംസ് ഡ്യൂട്ടിയും സ്പെഷ്യൽ അഡീഷണൽ ഡ്യൂട്ടി ഓൺ കസ്റ്റംസും, അത് രണ്ടും ബേസിക് കസ്റ്റംസ് ഡ്യൂട്ടി അല്ല. നിങ്ങൾ മനസ്സിലാക്കുക, ബേസിക് കസ്റ്റംസ് ഡ്യൂട്ടി, അടിസ്ഥാന കസ്റ്റംസ് ഡ്യൂട്ടി എന്ന് പറയുന്നതാണ് നോർമൽ. ഇപ്പോൾ 30% എന്ന് പറഞ്ഞാൽ നോർമൽ ഒരു ഡ്യൂട്ടി ഉണ്ട്, അത് GSTയുടെ ഭാഗമല്ല. അതിപ്പോഴും കസ്റ്റംസ് ഡ്യൂട്ടി എന്ന പേര് തന്നെയാണ് കേന്ദ്ര സർക്കാർ കളക്ട് ചെയ്യുന്നത്. അതേസമയം അധിക കസ്റ്റംസ് തീരുവ എന്നൊരു സംഗതിയുണ്ട്, അതിനെയാണ് നമ്മൾ കൗണ്ടർ വെയിലിംഗ് ഡ്യൂട്ടി എന്ന് പറഞ്ഞത്. നിങ്ങൾക്ക് ഓർമ്മ കാണും, കൗണ്ടർ വെയിലിംഗ് ഡ്യൂട്ടീനെ പറഞ്ഞാൽ നമ്മൾ മറ്റൊരു പേരാണ് ആന്റി ഡംപിംഗ് ഡ്യൂട്ടി അല്ലേ? കൗണ്ടർ വെയിലിംഗ് ഡ്യൂട്ടി, ആ ഡ്യൂട്ടി നമ്മൾ വിളിക്കുന്നത് എന്താണ്? അതിപ്പോൾ GST എന്ന പേരിലാണ് കളക്ട് ചെയ്യുന്നത്. മനസ്സിലായല്ലോ? അതിപ്പോൾ GST എന്ന പേരിൽ, അതിനെയാണ് നമ്മൾ അഡീഷണൽ കസ്റ്റംസ് ഡ്യൂട്ടി. അതുപോലെ special additional duty of customs, അതൊരു അധിക കസ്റ്റംസ് ഡ്യൂട്ടി, അതും ഇന്ന് GST എന്ന പേരിലാണ് കളക്ട് ചെയ്യുന്നത്. അതുപോലെ സേവന നികുതി, അതുപോലെ കേന്ദ്ര സർക്കാർ കളക്ട് ചെയ്യുന്ന സെസ്സും സർചാർജും, ഇതെല്ലാം സെൻട്രൽ ഗവൺമെന്റ് കളക്ട് ചെയ്തിരുന്ന പല പേരുകളിൽ കളക്ട് ചെയ്തിരുന്ന ടാക്സും ഡ്യൂട്ടികളും ഇപ്പം GST എന്ന പേരിലാണ് കളക്ട് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് ചോദ്യം വരിക എന്താണ്? കേന്ദ്ര സർക്കാർ കളക്ട് ചെയ്തിരുന്ന ഏതൊക്കെ ഡ്യൂട്ടി അല്ലെങ്കിൽ ഏതൊക്കെ ടാക്സുകളാണ് GSTയുടെ ഭാഗമായിട്ടുള്ളത്? Central excise duty, duties of excise, medicinal and toilet preparation ഉള്ളത്, additional excise duty, additional customs duty, countervailing duty, special additional duty of customs, services tax, cess and surcharge. ഇനി അടുത്ത് സ്റ്റേറ്റ് ടാക്സസ്. സ്റ്റേറ്റ് ഗവൺമെന്റ് പിരിച്ചിരുന്ന കുറച്ച് നികുതികൾ, അതായത് സ്റ്റേറ്റ് വാല്യൂ ആഡഡ് ടാക്സ് അല്ലെങ്കിൽ sale tax. State value added tax, സംസ്ഥാന സർക്കാരിന്റെ മൂല്യവർദ്ധിത നികുതി അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിന്റെ വിൽപ്പന നികുതി. അതുപോലെ തന്നെ എന്റർടൈൻമെന്റ് ടാക്സ്, ഇത് ഇപ്പോൾ സ്റ്റേറ്റ് ഗവൺമെന്റ് പിരിച്ചിരുന്നത്, ഇപ്പോൾ GSTയുടെ ഭാഗം. എന്റർടൈൻമെന്റ് ടാക്സ്, നമ്മൾ എന്റർടൈൻമെന്റ് ടാക്സ് എന്ന് പറയുന്നത് സംസ്ഥാന സർക്കാരും പിരിക്കുന്നതാണ്. അതിനൊപ്പം പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും ലോക്കൽ സെൽഫ് ഗവൺമെന്റുകളും പിരിക്കുന്നതാണ് എന്റർടൈൻമെന്റ് ടാക്സ് എന്ന് പറയുന്നത്. അപ്പോൾ ശ്രദ്ധിക്കുക, എന്റർടൈൻമെന്റ് ടാക്സ് രണ്ട് പേര് പിരിക്കാറുണ്ട്. ഒന്ന് സംസ്ഥാന സർക്കാരുകൾ, മറ്റൊന്ന് ലോക്കൽ സെൽഫ് ഗവൺമെന്റുകൾ പിരിക്കാറുണ്ട്. ഇവിടെ നമ്മൾ പറയുന്നത് സംസ്ഥാന സർക്കാരുകൾ പിരിക്കുന്ന എന്റർടൈൻമെന്റ് ടാക്സ് ഇന്ന് GST എന്ന പേരിലാണ് പിരിക്കുന്നത്. അതേസമയം ലോക്കൽ സെൽഫ് ഗവൺമെന്റ് പിരിക്കുന്ന എന്റർടൈൻമെന്റ് ടാക്സുകൾ എന്റർടൈൻമെന്റ് ടാക്സ് എന്ന പേരിൽ തന്നെയാണ് കളക്ട് ചെയ്യുന്നത്. മനസ്സിലായോ?
അപ്പോൾ എന്താ പറഞ്ഞത്? എൻ്റർടൈൻമെൻറ്റ് ടാക്സ് രണ്ട് പേര് കളക്ട് ചെയ്യാറുണ്ട്. ഒന്ന് ആരാണ്? നമ്മുടെ സ്റ്റേറ്റ് ഗവൺമെൻറ്റും മറ്റൊന്ന് local self government. State government collect ചെയ്യുന്ന എൻ്റർടൈൻമെൻറ്റ് ടാക്സ് GSTയിലോട്ട് മാറി. അതേസമയം ലോക്കൽ സെൽഫ് ഗവൺമെൻറ് കളക്ട് ചെയ്യുന്ന എൻ്റർടൈൻമെൻറ്റ് ടാക്സോ അതിപ്പോഴും ലോക്കൽ സെൽഫ് ഗവൺമെൻറ് എൻ്റർടൈൻമെൻറ്റ് ടാക്സും തന്നെയാണ് അറിയപ്പെടുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു ചോദ്യം വേണമെങ്കിൽ ചോദിക്കാം. ഇനി ഒക്ട്രോയ് ആൻഡ് എൻട്രി ടാക്സ് നമുക്ക് നോക്കേണ്ട കാര്യമില്ല, ഇന്ന് ആരും ഇത് കളക്ട് ചെയ്യാറില്ല. എന്നിരുന്നാലും ഒന്ന് ജസ്റ്റ് അറിഞ്ഞിരിക്കുക. ഒരു സംസ്ഥാനത്തിലോട്ട് നമ്മൾ സാധനങ്ങളുമായിട്ട് പോകുന്ന സമയത്ത് അവിടെ ആ സംസ്ഥാന സർക്കാർ നമ്മുടെ കയ്യിൽ നിന്ന് കളക്ട് ചെയ്യുന്നതാണ് പ്രവേശന നികുതി, ഒക്ട്രോയ് അല്ലെങ്കിൽ എൻട്രി ടാക്സ്. അതിപ്പോൾ എന്താണ്? GST എന്ന പേരിലാണ് കളക്ട് ചെയ്യുന്നത്. ലക്ഷറി ടാക്സ്, ആഡംബര നികുതി. ആഡംബര നികുതി എന്ന് പറയുന്ന സംസ്ഥാന സർക്കാർ കളക്ട് ചെയ്യുന്നതാണ്. അതിപ്പോൾ എന്ത് ചെയ്യുന്നുണ്ട്? അതിപ്പോൾ GST എന്ന പേരിലാണ് കളക്ട് ചെയ്യുന്നത്. Tax on lottery, betting and gambling. നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടാവും അല്ലേ? ഈ ലോട്ടറി അടിക്കുമ്പോൾ നമ്മൾ പക്ഷേ ഇൻകം ടാക്സ് അല്ലേ കൊടുക്കുന്നത്? അപ്പോൾ ഇതെന്താ? ഇത് ലോട്ടറി അടിക്കുമ്പം കൊടുക്കുന്നതല്ല GST. Lottery ticket വാങ്ങുമല്ലോ, ലോട്ടറി ടിക്കറ്റ് വാങ്ങുമ്പോൾ ആ വിലയ്ക്കകത്തും GST ഉണ്ട്. അത് നിങ്ങൾക്കറിയാവോ? ലോട്ടറി ടിക്കറ്റ് നിങ്ങൾ വാങ്ങുമ്പോൾ ആ വിലയിൽ GST ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് നിങ്ങൾ ബെറ്റിംഗ്, ഗാംബ്ലിംഗ് തുടങ്ങിയവയൊക്കെ നടത്തുന്ന സമയത്ത് അതും GSTയിൽ ഉൾപ്പെടുത്തും. ഇനി ടാക്സ് ഓൺ അഡ്വർടൈസ്മെന്റ്, പരസ്യം കൊടുക്കുകയാണ് അല്ലേ? നിങ്ങൾ പത്രത്തിലോ അല്ലെങ്കിൽ ബിൽ ബോർഡോ അല്ലെങ്കിൽ TV-യിലൊക്കെ പരസ്യം കൊടുക്കുമ്പോൾ ആ പരസ്യത്തിന് നിങ്ങളുടെ കയ്യിൽ നിന്ന് കമ്പനി അല്ലെങ്കിൽ ആ സ്ഥാപനം ചാർജ് ചെയ്യാറുണ്ടെങ്കിൽ അത് അവിടെ നിങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്? നിങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങുമ്പോൾ അവർ അഡ്വർടൈസ്മെന്റ് ടാക്സും കൂടെ കൊടുക്കുന്നുണ്ട്. അതിൽ നിന്ന് GST ആണ്. ഇനി സംസ്ഥാന സർക്കാരുകൾ കളക്ട് ചെയ്യുന്ന സെസ്സും സർചാർജും എന്തിന്റെ ഭാഗമാണ്? GSTയുടെ ഭാഗമാണ്. ഓക്കെ അല്ലേ? ശരി. അപ്പോൾ ഇവിടെ നോക്കാനുള്ള കാര്യം എന്താണ്? താഴെ പറയുന്ന ഏതൊക്കെ നികുതികളാണ് മുന്നേ കേന്ദ്രം പിരിച്ചിരുന്നത് ഇപ്പോൾ GSTയുടെ ഭാഗമായിട്ടുള്ളത്? താഴെ കൊടുത്തിരിക്കുന്ന ഏതൊക്കെ നികുതികളാണ് മുന്നേ സംസ്ഥാനം പിരിച്ചത് ഇന്ന് GSTയുടെ ഭാഗമായിട്ടുള്ളത്? ഇനി അടുത്ത് നമ്മൾ നോക്കുന്നത് GSTക്ക് അകത്ത് ഉൾപ്പെടാത്ത ഐറ്റംസ് ഏതൊക്കെയാണ്? Items not included in GST. GSTക്ക് അകത്ത് ഉൾപ്പെടാത്ത ഐറ്റംസ് ഏതൊക്കെയാണ്? പെട്രോൾ, ആൽക്കഹോൾ, മൂന്നാമത്തെ ഒരു സാധനമുണ്ട് ഇലക്ട്രിസിറ്റി. അപ്പോൾ ഇപ്പോഴും നിങ്ങൾക്ക് GST കൊടുക്കണ്ട, GSTയുടെ ഭാഗമല്ലാത്തതാണ് പെട്രോളിയം ഉൽപ്പന്നം. നിങ്ങൾ പെട്രോൾ പമ്പിൽ ചെന്ന് പെട്രോൾ അടിക്കത്തില്ലേ? പക്ഷേ നികുതി കൂടുതലാണ്, അത് GST അല്ല. ഇപ്പോഴും എക്സൈസ് ഡ്യൂട്ടിയും സെയിൽ ടാക്സ് ഒക്കെയാണ് പെട്രോളിന് വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. പെട്രോൾ ഇപ്പോഴും GSTയുടെ ഭാഗമല്ല. എന്തുകൊണ്ട്? പല കാരണങ്ങൾ, ഒരുപാട് കാരണങ്ങളുണ്ട്. ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? കേന്ദ്ര സർക്കാരിൻ്റെ സംസ്ഥാന സർക്കാരുകളുടെ വരുമാനം കുറയും എന്നുള്ളതാണ് ഒരു കാരണം. ആൽക്കഹോൾ, മദ്യപിക്കാനുള്ള മദ്യം, അതിപ്പോഴും GSTയുടെ ഭാഗമല്ല. എന്തുകൊണ്ടാണ്? മദ്യപിക്കാനുള്ള മദ്യമൊക്കെ GSTക്കകത്ത് എടുത്തു കഴിഞ്ഞാലുള്ള അവസ്ഥ എന്താണെന്ന് അറിയാമോ? നാളെ മുതൽ മദ്യത്തിന്റെ വില കുത്തനെ അങ്ങ് കുറയും. ഇപ്പോഴേ എന്താണ് മദ്യത്തിന്റെ വില ഇത്രയും ഉയർന്നിട്ട് പോലും ഓടകളിലൊക്കെ ഒരുപാട് ആൾക്കാരെ നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ എന്താണ് ഇത്തരത്തിൽ മദ്യത്തിന്റെ വില വീണ്ടും കുറഞ്ഞു കഴിഞ്ഞാലുള്ള അവസ്ഥ എന്താണ്? ഈ പറയുന്ന പോലെ കൺസംഷൻ വലിയ രീതിയിൽ കൂടാനുള്ള ഒരു സാധ്യതയുണ്ട്. മനസ്സിലായല്ലോ? ഇപ്പൊ ആൽക്കഹോൾ. ഇനി ഇലക്ട്രിസിറ്റി. ഇലക്ട്രിസിറ്റി എന്ന് പറയുന്ന ഒരു കോമൺ സർവീസ് ആയതുകൊണ്ട് തന്നെ അത് GSTയുടെ ഭാഗമല്ല. മനസ്സിലായല്ലോ? അപ്പൊ പെട്രോള്, ആൽക്കഹോൾ, ഇലക്ട്രിസിറ്റി ഒന്നും തന്നെ എന്തല്ല, GSTയുടെ ഭാഗമല്ല. ഇനി